പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പൊ വഖഫ് ബോർഡിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനതൊന്ന് വിട്ടുകൊടുക്കണം, സർക്കാർ അത് ഏറ്റെടുക്കാൻ പോകുന്നു എന്നുള്ള രൂപത്തിലുള്ള ഒരു രീതി നമ്മൾ കേട്ടില്ലേ, ആ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ. അപ്പോ ആ ഒരു സിസ്റ്റം എങ്ങാനും നമ്മുടെ നാട്ടിൽ വരുന്നെങ്കിൽ, ഇപ്പൊ ഏത് തരത്തിലുള്ള പുരോഗമനം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിച്ചാലും ഇതൊക്കെ തന്നെയാണ് അനുഭവം. അപ്പോ വഖഫ് ട്രസ്റ്റ്, അപ്പം സാധാരണക്കാരൻ നൽകിയിട്ടുള്ള പള്ളിക്ക് വേണ്ടിയിട്ട്, സ്വർഗത്തിന് വേണ്ടിയിട്ട്, അള്ളാഹുവിന് വേണ്ടി നൽകിയിട്ടുള്ള കുറേയധികം ഭൂമിയുണ്ട്. അത് കുറച്ചൊന്നുമല്ല, കുറച്ച് അറിയാലോ, ഏതാണ്ട് ഭൂമിയുടെ നല്ലൊരു ഭാഗവും ആരാധനാലയങ്ങളുടെ കൈകളിലാണ് ഇരിക്കുന്നത്. അപ്പൊ അതിൽ കുറച്ച് ഇവരുടെ കയ്യിലുണ്ട്. ഇത് നോക്കണതാരാ? ഈ വഖഫ് ബോർഡില് കുറെ ഇരുപത്തിയഞ്ച് വർഷങ്ങളോളം ജോലി ചെയ്യുന്ന ആൾക്കാർ വരെയൊക്കെ ഇപ്പോഴും വഖഫ് ബോർഡിലുണ്ട്. അപ്പോ അനാഥാലയം, അനാഥാലയവുമായി ബന്ധപ്പെട്ട് മദ്രസ, ഖബർസ്ഥാൻ, പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരുപാടുണ്ടാകുമല്ലോ, കടകൾ. അപ്പോൾ അതൊക്കെ പള്ളി ബിൽഡിംഗ് ആയിരിക്കും, അതിന്റെ റെന്റ് വാങ്ങുന്നതൊക്കെ ഇവരാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ജോലി ചുമതല ഏറ്റിട്ടുള്ള ചില ആളുകളുണ്ട്. പലപ്പോഴും ഈ വഖഫ് ബോർഡിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കൈക്കൂലി പ്രശ്നങ്ങള്, അതുപോലെ കുടുംബക്കാർക്ക് നിയമനം നൽകുന്ന കേസുകള്, ഇതിലെ പിന്നെ അനാഥാലയത്തിന് വേണ്ടിയിട്ട് പതിച്ചു കൊടുത്ത ഭൂമി നമ്മുടെ കുടുംബക്കാർക്ക് പതിച്ചു നൽകല്, വിറ്റു എന്ന് കാരണം കാണിക്കല്, ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ ഇവിടെ നടക്കുമ്പോൾ പിടിക്കപ്പെടുന്നതൊക്കെ വഖഫ് ബോർഡിലെ അംഗങ്ങളാണ്. അതായത് ഞങ്ങളെ ഞങ്ങൾ പറ്റിച്ചോളാം, സർക്കാരിനെ എന്താണെങ്കിലും ഞങ്ങൾ പറ്റിക്കാൻ അനുവദിക്കില്ല, സർക്കാർ ഞങ്ങളെ പറ്റിക്കണ്ട, ഞങ്ങളുടെ ജനങ്ങളെ ഞങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ചതാണല്ലോ അവരെ, ഞങ്ങൾ പറ്റിച്ചോളാം. അപ്പോൾ ഇങ്ങനെ ആ വഖഫ് ബോർഡ് പി എസ് സിക്ക് വിടുന്നു എന്ന ഒരു കിംവദന്തി, അതല്ലെങ്കിൽ ഒരു പ്രസ്താവന, അതല്ലെങ്കിൽ ഒരു നിലപാട്, ഒരു നിയമം ഒന്ന് കേട്ടപ്പോഴേക്ക് മുസ്ലിം ലീഗ് ആകെ ഇളകി. കാരണം നഷ്ടമുണ്ടാകുന്ന നേതാക്കൾ വെറുതെ ഇരിക്കുവോ? അണികളെ ഇളക്കി വിടത്തില്ലേ? അപ്പോ നമ്മുടെ സാമുദായിക ഐക്യം എത്ര രൂപത്തിലുള്ളതാണെന്ന് ഇവരെ ഒന്ന് കാണിക്കണം, എന്നാലേ നമുക്ക് നിലനിൽപ്പുള്ളൂ. കാരണം നമുക്കിവിടെ നിലനിൽക്കണ്ടേ. അങ്ങനെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ഇറങ്ങി. ഈ പ്രതിഷേധങ്ങൾ അരങ്ങേറുമ്പോൾ ഒരുപാട് ജനങ്ങളുണ്ട്, നമുക്കറിയാമല്ലോ. അപ്പോ ജിഫ്രി തങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ പല വിഷയങ്ങളിലും എടുത്ത നിലപാടുകളൊക്കെ അറിയുന്നവരാണ് നമ്മൾ. അതുപോലെ എ പി കാന്തപുരം. പക്ഷേ ഈ സാഹചര്യത്തില് ഇവരെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടാണ് മുന്നോട്ട് വന്നത്. ചെത്തുകാരന്റെ മകൻ എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ റിയാസിനെയും വ്യക്തിപരമായി ഒരുപാട് അധിക്ഷേപിച്ചു. വിഷയങ്ങളൊന്നും പറയാനില്ലാത്തത് കൊണ്ട് ഒടു ഒടുവില് റിയാസിനെ പിടിച്ചങ്ങ് വ്യഭിചാരിയാക്കി. അതായത് ധാരാളം പെണ്ണുങ്ങളുമായി ആർമാദിച്ച് ജീവിച്ച പ്രവാചകന്റെ അനുയായികളാണ് ഈ റിയാസിന്റെ രജിസ്റ്റർ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള മാരേജിനെ വിമർശിക്കുന്നത് എന്നതാണ് നമ്മളിവിടെ ശ്രദ്ധേയമാക്കി കൊണ്ടുവരേണ്ടുന്ന ഒരു വിഷയം. അതായത് ഇവര് ജനാധിപത്യത്തിനെതിരാണ്. ജനാധിപത്യമല്ല അവിടെ വേണ്ടത്, മതാധിപത്യമാണ്. കെ എം ഷാജി പറഞ്ഞു കേട്ടില്ലേ, മതമാണ് പ്രശ്നം, മതമാണ് പ്രശ്നം, മതമാണ് പ്രശ്നം, ഞങ്ങളെ മനുഷ്യരാക്കിയതും മതമാണ്. ഈ മതമില്ലായിരുന്നെങ്കിൽ ഇവരൊന്നും മനുഷ്യരാകത്തില്ലായിരുന്നു. തന്നെയുമല്ല, ആ നമ്മുടെ ലീഗിനെ തൊട്ട് കളിച്ചാൽ തൊട്ടവരെ നമ്മൾ കത്തിക്കും, അവരെ കത്തിക്കും, ഇവരെ കത്തിക്കും, പിണറായി വിജയൻ അങ്ങനെ അനുഭവിക്കും, ഇങ്ങനെ അനുഭവിക്കും, റിയാസ് കെട്ടികളോട് കളിക്കുന്ന കളി അവിടെ കളിച്ചാൽ മതി തുടങ്ങിയ രൂപത്തിലുള്ള വളരെ സദാചാരത്തോടു കൂടിയുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു അരങ്ങേറിയതെല്ലാം. ഇതിലൊക്കെ രസകരമായ വസ്തുത, പി എസ് സിക്ക് വിട്ടാൽ എഴുത്തും വായനയും പഠിക്കണ്ടേ, മത്സര പരീക്ഷ എഴുതണ്ടേ, അതിനൊന്നും ഇവർക്ക് നേരമില്ല, ഇവർക്ക് അതിനൊന്നും വയ്യ. കാണും. ഇവിടെ ഇവര് മുന്നോട്ട് വെക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമുണ്ട്. മതവും രാഷ്ട്രീയവും തമ്മിൽ കൂടിക്കലർന്നുപോയി. അതുകൊണ്ട് ഇവർ തന്ത്രപരമായി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നത് പോലെ രാഷ്ട്രീയം കലക്കി മതരാജ്യമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശരീഅത്തു നിയമങ്ങൾക്കൊന്നും ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല, ഒരു മാറ്റത്തിരുത്തലുകൾക്കും വിധേയമാക്കാൻ പാടില്ല. ബാങ്കുവിളിക്കെതിരെ നമ്മുടെ ബാലകൃഷ്ണപിള്ള പറഞ്ഞപ്പോൾ എന്ത് തരത്തിലുള്ള അട്ടഹാസമാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായതെന്ന് നമുക്കറിയാം. അപ്പോൾ മതപരമായ വിഷയങ്ങളിൽ ഒരാളും ഒരഭിപ്രായവും പറയാൻ പാടില്ല. രാഷ്ട്രീയപരമായി പറഞ്ഞു, എന്നാൽ മുസ്ലിം ലീഗ് മത മതസംഘടനയല്ലേ? മതവും രാഷ്ട്രീയവും മിക്സ് ചെയ്തല്ലേ അവർ വളർന്നുകൊണ്ടിരിക്കുന്നത്? എലക്ഷൻ സമയത്ത് വോട്ട് പിടിക്കുന്നത് മതം പറഞ്ഞുകൊണ്ടല്ലേ, പരലോകം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുകയല്ലേ ചെയ്യുന്നത്? എന്നാൽ ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമുണ്ട്, ഒരു ഇസ്ലാം മത രാജ്യ സ്ഥാപനം.
പക്ഷെ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഹിന്ദുത്വവാദം എന്ന് പറയുന്നത് ഇന്ത്യ സ്പെസിഫിക് ആണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഹിന്ദുത്വവാദം എന്നത് ഒരു നാഷണൽ ഫിനോമിനനാണ്, ഒരു ദേശീയ പ്രതിഭാസമാണ്, ഇന്ത്യയിൽ ഒതുങ്ങുന്ന ദേശീയ പ്രതിഭാസം. എന്നാൽ ഇസ്ലാമിസം എന്നത് ഒരു ട്രാൻസ്നാഷണൽ ഫിനോമിനനാണ്, സാർവദേശീയ പ്രതിഭാസമാണ്. ഈ സാർവദേശീയ പ്രതിഭാസം, ഇസ്ലാമിസം എന്ന സാർവദേശീയ പ്രതിഭാസം ഏതെങ്കിലും ഒരു രാജ്യത്തൊതുങ്ങുന്നില്ല.
അത് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വ്യത്യസ്ത രൂപങ്ങളിൽ പ്രവർത്തിക്കുന്നു.
ഇതിവിടെ ഇത്രയും ധൈര്യസമേതം ഉറക്കെ പറയാൻ ഇദ്ദേഹത്തിന് മാത്രമേ സാധിക്കൂ. ഹമീദ് ചേന്നമംഗലൂർ എന്നും പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന വേദികളിലൊക്കെ അദ്ദേഹം ജനാധിപത്യത്തെ നിലനിർത്തുന്നതിൽ ഊന്നിയ പ്രസംഗങ്ങൾ പ്രസംഗിക്കാറുണ്ട്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയെയും മൗദൂദിസത്തെയും ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഈ കേരളക്കരയെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത് ഇദ്ദേഹം തന്നെയായിരിക്കും. ഇവർ മുന്നോട്ട് വെക്കുന്ന ഭീകരവാദവും തീവ്രവാദവും ഒക്കെ മറയില്ലാതെ പച്ചയ്ക്ക് പറയുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് ഇദ്ദേഹം.
ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളിലും നിങ്ങൾ ഇസ്ലാമിസ്റ്റ് തീവ്രവാദത്തെയും ഇസ്ലാമിസ്റ്റ് ഫാഷിസത്തെയും തുല്യ അളവിൽ എതിർക്കാതെ ഹിന്ദുത്വ ഫാഷിസത്തെ മാത്രം എതിർക്കാൻ പോയാൽ സംഭവിക്കുക, ഇവിടെ ഹിന്ദുത്വ ഫാഷിസം വളരുകയായിരിക്കും. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇന്ത്യയിൽ എൺപത് ശതമാനം മാത്രമാണ് ഹിന്ദുക്കൾ. നേപ്പാളിൽ തൊണ്ണൂറ് ശതമാനമാണ് ഹിന്ദുക്കൾ. തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളുള്ള നേപ്പാളിൽ ബി ജെ പി ഇല്ല, ആർ എസ് എസ് ഇല്ല, വിശ്വ ഹിന്ദു പരിഷത്തില്ല, ശിവസേനയില്ല. ഇന്ത്യയിൽ നാട് ഭരിക്കുന്നത് ആർ എസ് എസും ബി ജെ പിയുമാണെങ്കിൽ നേപ്പാൾ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളുള്ള നേപ്പാൾ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർ, മാവോയിസ്റ്റുകൾ. എൺപത് ശതമാനം മാത്രം ഹിന്ദുക്കളുള്ള ഇന്ത്യ ഭരിക്കുന്നതോ ഹിന്ദു തീവ്രവാദികൾ. ഇതെങ്ങനെ സംഭവിച്ചു? എന്തുകൊണ്ടാണ് തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളുള്ള നേപ്പാളിൽ ബി ജെ പി പോലുള്ള, ആർ എസ് എസ് പോലുള്ള, വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള, ശിവസേന പോലുള്ള പാർട്ടികളും സംഘടനകളും ഇല്ലാതിരിക്കുന്നു? അതിന് കാരണം അവിടെ ന്യൂനപക്ഷ വർഗീയതയില്ല. അവിടെ മുസ്ലിങ്ങളുണ്ട് മൂന്നോ നാലോ ശതമാനം, ക്രിസ്ത്യാനികളുണ്ട്, ബൗദ്ധരുണ്ട്, മൂന്ന് ന്യൂനപക്ഷങ്ങളുണ്ട്. പക്ഷേ അവരാരും വർഗീയ അടിസ്ഥാനത്തിൽ, സമുദായത്തിന്റെ അടിസ്ഥാനത്തിൽ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായി സംഘടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നേപ്പാളിലെ ഹിന്ദുക്കളും മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായി സംഘടിച്ചിട്ടില്ലാത്തത് കൊണ്ട് ആർ എസ് എസ് ഇല്ല, ബി ജെ പി ഇല്ല. എവിടെ ന്യൂനപക്ഷ വർഗീയതയുണ്ടോ അവിടെ ഭൂരിപക്ഷ വർഗീയതയും ഉണ്ടാകും.
വളരെ
നിങ്ങൾക്ക് ഭൂരിപക്ഷ വർഗീയത എതിർക്കണമെങ്കിൽ, ഹിന്ദുത്വ ഫാഷിസത്തെ എതിർക്കണമെങ്കിൽ ന്യൂനപക്ഷത്തിന്റെ പേരിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സാർവദേശീയമാനമുള്ള ഇസ്ലാമിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെയും ഇസ്ലാമിസ്റ്റ് ഫാഷിസത്തെയും അതിന്റെ ഫാഷിസ്റ്റ് പ്രവണതകളെയും തുറന്നു കാണിക്കേണ്ടി വരും. തുറന്ന് കാണിക്കാത്തിടത്തോളം കാലം ഇപ്പൊ മുപ്പത്തിയേഴ് ശതമാനം ബി ജെ പിക്ക് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടിയത്, അത് ചിലപ്പോ അൻപതിലും അൻപത്തിരണ്ടിലും ഒക്കെ എത്തിയേക്കും എന്നാണ് എന്റെ വിനീതമായ അഭിപ്രായം. നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം.
അതായത് ഇവിടെ മതം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ സംഘടനകൾ ഉണ്ടാക്കുന്നു, രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് മതത്തെ വളർത്തുന്നു. അതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എലക്ഷൻ സമയത്ത് ഒരു ജാതിയെയോ ഒരു മതത്തെയോ പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കരുത് എന്നുള്ളത് എലക്ഷൻ റൂൾസ് ആണ്. പക്ഷേ പരലോകം പറഞ്ഞല്ലേ ഇവരൊക്കെ ജയിച്ചിട്ടുള്ളത്? നമ്മൾ പല തരത്തിലുള്ള വേദികളിലും പലരുടെ പ്രഭാഷണങ്ങളും കേട്ടിട്ടുള്ളതാണ്. എങ്ങനെയാണ് ഇവിടെ ഹിന്ദുത്വ ഭീകരത വളരുന്നത്? ന്യൂനപക്ഷ വർഗീയത എവിടെയാണോ ഉള്ളത് അവിടെ ഭൂരിപക്ഷ വർഗീയതയും വളരും. ഇത് ഹമീദ് ചേന്ദമംഗലൂർ കുറെ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. പലരും തുറന്നു പറയാൻ മടിക്കുന്ന വിഷയങ്ങൾ ചിലരങ്ങ് പറയും നിർഭയത്വത്തോടുകൂടി. നാടിന്റെ പുരോഗതിയും പുരോഗമനവും വളർച്ചയും ലക്ഷ്യം വെച്ചിട്ടുള്ളവർക്ക് അതുമാത്രമായിരിക്കും ലക്ഷ്യം, അവരത് പറയുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ നാട് നീങ്ങുമ്പോൾ നമ്മൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ നോക്കിക്കേ, എന്തുമാത്രം പുരോഗതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ഒരു സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടന്ന ഒരു വിവാഹത്തെ പോലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഇവർ മുഹമ്മദ് നബിയുടെ അനുയായികളാണല്ലോ എന്നുള്ളതാണ് എന്നെ ട്രോളാൻ അനുവദിക്കുന്ന ഒരു ഘടകം. നന്ദി.